ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. എന്തിനാ വന്നിരുന്നതെന്ന് ഇന്നത്തെ ടിപ്സ് എന്നാന്നുള്ളത് നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. ഇന്ന് എന്താ വീഡിയോ കണ്ടന്റ് എന്നുള്ളത് എന്നെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായെന്ന് എനിക്ക് 100 പ്രാവശ്യം ഉറപ്പുള്ള കാര്യമാണ്. എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ ക്യാമറയെ നോക്കിയിട്ട് എന്നെ കണ്ടിട്ട്. അപ്പോൾ നിങ്ങൾ തന്നെ അത് സ്വയം മനസ്സിലാക്കിയിട്ട് ഞാൻ പറയുന്ന ഈ ഞാൻ കാണിക്കുന്ന ഇതൊക്കെ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവരും ഓടി വാ, ഓടി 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 വാ. പഴയ കൂട്ടുകാരും പുതിയ കൂട്ടുകാരും എല്ലാവരും ഓടി വന്നിട്ട് എൻ്റെ ഫ്രണ്ടിലത്തെ ബെഞ്ചിലോട്ട് വന്ന് അങ്ങിരിക്കുന്നത് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടിപ്സ് ഞാൻ ചെയ്ത് നോക്കാറുണ്ട്. ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കൂടുതൽ കിട്ടിക്കഴിയുമ്പോഴല്ലേ ഞാൻ കാണിക്കത്തുള്ളൂ. അപ്പം ആ ചെയ്ത ടിപ്സ് ഇന്ന് ഇതുവരെ ഞാൻ ഈ ടിപ്സ് ചെയ്തിട്ടില്ല, നിങ്ങളെ കാണിച്ചിട്ടില്ല. കാരണം നിങ്ങളെ കാണിച്ച ടിപ്സ് കുറേ ഉണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. അതില് മെയിൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റാഗിയുടെയാണ്. ആ റാഗി പോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഈ സ്പോട്ടിൽ തന്നെ, ഈ ലൈവിൽ തന്നെ നിങ്ങളെ ഞാൻ റിസൾട്ട് കാണിച്ചിട്ടുണ്ട്. കാരണം ഇപ്പം അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നോക്കിക്ക്, നല്ല റിസൾട്ട് ഇല്ലേ കണ്ടിട്ട്. അപ്പം ഇതിനകത്ത് തന്നെ ഞാൻ റിസൾട്ട് ഇത് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ പഴയ മുഖം എടുത്ത് തമ്പനയിലിടുന്നുണ്ട്, ഇപ്പൊ ചെയ്ത് കഴിഞ്ഞുള്ള പുതിയ മുഖം എടുത്ത് തമ്പനയിലിടുന്നുണ്ട്. കറക്റ്റായിട്ട് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യുക. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കാര്യമായിട്ട് പറയാം, ഇത് ചെയ്താൽ ഒരു 6 ദിവസമെങ്കിലും നിൽക്കും കേട്ടോ. കാരണം ചില മിക്കതും ചെയ്ത് പിറ്റേ ദിവസം തന്നെ അങ്ങ് പോകുന്ന ഇതായിരിക്കും. പിന്നെ ഡെയിലി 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 ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ മുഖത്തിന്റെ നല്ല വ്യത്യാസം വന്ന് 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 നമുക്ക് നല്ലതായിട്ട് കുറേ ആവുമ്പോഴത്തേക്കും മാറ്റം വരും. പിന്നെ അതങ്ങോട്ട് പോകത്തില്ല. അങ്ങനല്ലേ ഓരോ ടിപ്സിന്റെയും കാര്യങ്ങൾ. ഇത് പക്ഷെ ഒരു 6 ദിവസമെങ്കിലും നീണ്ടു നിൽക്കുന്നതാണ്. കാരണം എനിക്ക് ഇന്ന് ഞാൻ ചെയ്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇന്ന് ഒരു സ്ഥലം വരെ വൈകിട്ട് പോകണം. അല്ലേലും ഞാൻ ചെയ്യും, കാരണം നിങ്ങളെ കാണിക്കണ്ടേ. അല്ലാണ്ട് ഇതാ വിയർക്കുന്നുണ്ട്, നിങ്ങളെ കാണിക്കണം. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒച്ച കേൾക്കത്തില്ല, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ എന്താന്ന് വെച്ചാൽ കാര്യമായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. ഓടി വന്ന് എല്ലാവരും ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്താൽ നിങ്ങൾക്കിത് പ്രയോജനം ചെയ്യുമെന്നുള്ള 100% ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങളുടെ ജയയാണ് പറയുന്നത്. Jaya 's Variety Vlogs tips ഇതുവരെ ഒന്നും മോശമായിട്ടില്ല, എനിക്കറിയാം. അത് മോശമാകാത്ത ടിപ്സുകൾ മാത്രമേ ഞാൻ കാണിക്കത്തുള്ളൂ. മോശമായിട്ടുള്ളത് ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളത് മോശമായി കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഞാനത് നിങ്ങളുടെ മുമ്പിൽ കാണിക്കത്തില്ല. പ്രയോജനമുള്ളത് മാത്രമേ കാണിക്കത്തുള്ളൂ. പ്രയോജനപ്പെട്ടില്ലെങ്കിൽ ഈ ടിപ്സ് ഞാൻ കാണിക്കത്തില്ല, ഒരു ടിപ്സും കാണിക്കത്തില്ല പ്രയോജനപ്പെടാത്ത. കുറേ എണ്ണം ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്, അത് പ്രയോജനപ്പെടാത്ത ഒന്നും ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിട്ടില്ല. പ്രയോജനമുള്ളത് മാത്രം ഞാൻ കോർത്തിണക്കി നിങ്ങളുടെ മുമ്പിലെല്ലാം എത്തിക്കും. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഗുണം കിട്ടും. 7-6 ദിവസത്തേക്ക് തീർച്ചയായിട്ടും ഉറപ്പ് ഞാൻ പറയുകയാണ്.
എവിടെയെങ്കിലും പോകണമെങ്കിൽ എവിടെയെങ്കിലും ഒരു വീടുകളിൽ പോവോ എവിടാ പോകുന്നതെന്ന് വെച്ചാൽ അവിടെ ചെന്നിട്ടൊന്നും ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും നിങ്ങൾക്ക് ഓരോ ടിപ്സ് ഓരോ ദിവസം. പക്ഷെ ഇത് ചെയ്തിട്ട് പോയാൽ 6 ദിവസം നിങ്ങൾക്ക് 100% ഉറപ്പാ മുഖത്തിന്റെ ഒരു മാറ്റവും നിങ്ങൾക്ക് വരത്തില്ല. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ മുഖത്ത് കെമിക്കൽ ഒന്നും യൂസ് ചെയ്തിട്ടില്ല ഇന്ന് വരെ. അപ്പം നമുക്ക് ഈ വീഡിയോയിലോട്ട് പോയേക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അങ്ങനെ രാവിലെ തന്നെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ്, കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേലും കുളിക്കും രാവിലെ. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ കന്നിമാസത്തിലെ സർപ്പത്തിന്റെ പൂജയായിരുന്നു. അപ്പോൾ ഞാൻ പോയി തൊഴുത് പ്രാർത്ഥിച്ച് ഇങ്ങ് വന്നു. വന്നെല്ലാം കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് പോയപ്പോഴെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാ പോയത്. ഞാൻ ഒറ്റയ്ക്കാ പോയത്. ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് ഓടി വന്നു. വണ്ടി എടുക്കുക, ടൂറ് പോവുക, പോവുക, വരിക. അപ്പം ഇന്ന് നോക്കിയേ മുഖം ഒരുമാതിരി ആയിട്ടിരിക്കുക. ഇന്ന് നല്ല അടിപൊളി ടിപ്സുമായിട്ടാണ് ഞാൻ വരുന്നത് കേട്ടോ. ഉടനടി റിസൾട്ട് വരുന്നത്. അപ്പം ഞാൻ ബാക്കിയൊക്കെ റെഡിയാക്കി കട്ടൻ ചായയൊക്കെ വെച്ചു. അതെല്ലാം കഴിഞ്ഞ് കാപ്പി കുടിയും കഴിഞ്ഞിട്ട് നമുക്ക് ടിപ്സ് വരുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോഴേ നമ്മുടെ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ വിശ്വസിച്ച് ചെയ്യണം. അല്ലാണ്ട് ചുമ്മാ നിങ്ങൾ ഈ അത് ചെയ്തിട്ട് ശരിയാ. എൻ്റെ ബ്യൂട്ടി ടിപ്സ് എല്ലാം എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിനായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്തിരി ജ്യൂസ്, വെന്ത മുന്തിരി ജ്യൂസ്. അതിന് ഞാൻ ഇതാ ഇവിടെ വേവിക്കാം മുന്തിരിയെ. കുറച്ച് ജ്യൂസിനുള്ളതെടുക്കാം. പിന്നെ കുറച്ച് ഞാൻ ശേഖരിച്ച് കുപ്പിയിലാക്കി വെക്കും ഈ ടിപ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ചെയ്ത ടിപ്സാ കേട്ടോ. ചെയ്ത് എനിക്ക് റിസൾട്ട് അടിപൊളിയായിട്ട് കിട്ടിയ ഒരു ടിപ്സാണ് മുന്തിരി ജ്യൂസ് വേവിക്കുന്ന.
അങ്ങനെ എൻ്റെ മുന്തിരിയെ ഞാൻ വേവിക്കുവാണിട്ട് ഇതിൻ്റെ ഗുണങ്ങളെല്ലാം ഇറങ്ങണം കേട്ടോ. ഇതിപ്പം നമുക്ക് ഇത്രയും ജ്യൂസിനും കൂടെ എടുക്കാം. ബാക്കി വരുന്നത് കുറച്ച് ഞാനെടുത്ത് കുപ്പിയിലാക്കി വെക്കും. കാരണം എനിക്ക് ഈ ടിപ്സ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഉപകാരമായിട്ടുള്ള ഒരു ടിപ്സാണ്. കറുത്ത പാടൊക്കെ പോവും കേട്ടോ. നിങ്ങൾ ഇത് ചെയ്യണം. നന്നായിട്ട് ഇതായിട്ട് ഇതിനെ നമുക്ക് അരിച്ചെടുക്കണം കേട്ടോ.
അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മള് ദാ മുന്തിരിയുടെ വെന്ത മുന്തിരി ജ്യൂസൊക്കെ ആക്കി വെച്ചു. ബാക്കി ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യുന്ന നല്ല ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നല്ല ഒരു 10 ദിവസത്തോളമൊക്കെ ഇതിൻ്റെ ഇത് നിൽക്കും. ശരിക്കും പറഞ്ഞാൽ ചിലത് നമുക്ക് അന്നേരം മാത്രമേ നിൽക്കത്തുള്ളൂ. ചിലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അതിൻ്റെ ഇത് പോകും. ഇതൊരു 5-6 ദിവസത്തേക്ക് നമ്മുടെ മുഖത്ത് വെട്ടിത്തിളങ്ങും, ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ ഫസ്റ്റിലെ തന്നെ നമ്മുടെ മുഖമൊക്കെ ക്ലീൻ ചെയ്തിട്ട് ദേ ഈ ഒരു ഫോട്ടോ ഞാൻ ഇപ്പം എടുത്ത് ഇട്ടേക്കാം. ഞാൻ എൻ്റെ തമ്പനയിലായിട്ട് ഈ ഒരു ഫോട്ടോ കൊടുത്തേക്കാം. അത് കഴിഞ്ഞിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ അതിൻ്റെ സൈഡിൽ തന്നെ തമ്പനയിലിൻ്റെ ഒപ്പം തന്നെ കൊടുത്തേക്കാം. ഇപ്പം നോക്കിക്കേ, ഒരുമാതിരി ഡള്ളായിട്ട് നോക്ക്. ഇതേ രീതിയാണോ നിങ്ങൾ തന്നെ പറയണം ഇത് ചെയ്ത് കഴിയുമ്പോൾ കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ കാര്യങ്ങളിലോട്ട് പോകാം. മുഖം വൃത്തിയായി കഴുകിയിട്ട് വരാം. എന്നിട്ട് നമുക്ക് പുറത്തവിടെ ഇരുന്ന് ചെയ്യാവേ. അപ്പൊ ഞാൻ ദേ നല്ലതായിട്ട് മുഖമൊക്കെ കഴുകി ദാ ഡാർക്ക് സർക്കിൾ ദേ നോക്കിക്ക്, കണ്ണിന് ചുറ്റും ഇപ്പൊ എനിക്ക് കറുപ്പ് വന്നു. ഇപ്പൊ ഒന്നും കുറച്ചായില്ല ചെയ്തിട്ട്, നോക്ക് ഇതൊക്കെ കുറച്ച് മാറ്റം വരും ഇത് ചെയ്ത് കഴിയുമ്പോ. നോക്കിക്കോ നിങ്ങൾ. അപ്പൊ ഇതിന്റെ ഒരു ഫോട്ടോ ഞാൻ എടുത്ത് ഈ മുഖത്തിന്റെ ഫോട്ടോ തമ്പനയിലോട്ട് കൊടുത്തേക്കാം കേട്ടോ. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ടുള്ള ഫോട്ടോയും ഇട്ടേക്കാം. എന്ത് കാര്യവും നമ്മൾ നോക്കുന്ന പോലെ ഇരിക്കും അല്ലേ? അതെന്താണെങ്കിലും ശരി, നമ്മൾ നോക്കുന്ന പോലെ മാത്രമായിരിക്കും നമ്മുടെ ഓരോ കാര്യങ്ങളും. ഇതിങ്ങനെ ഇടണോ? ഇപ്പം അഴുക്കാവും. ഓ വേണ്ടല്ലേ. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ, ഞാൻ അവിടെ പോയിരിക്കാന്ന് വിചാരിച്ചപ്പോ പക്രു കിടന്ന് കൊരയോട് കൊര, ഒരു വക കേക്കത്തില്ല. ഫസ്റ്റ് തന്നെ നമ്മുടെ തൈരെടുത്ത് ക്ലെൻസിങ്. ഇതാ നമുക്ക് തൈര് ശകലം എടുത്ത് നന്നായിട്ട് അങ്ങോട്ട് മുഖത്തോട്ട് അപ്ലൈ ചെയ്യാം. ആഹാ, എന്തോ ഒരു സുഖമല്ലേ ഈ തൈര് മുഖത്ത് കഴിയുമ്പോൾ. തൈരെന്ന് പറഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ബ്യൂട്ടി ടിപ്സിൽ ഫസ്റ്റായിട്ട് ഒന്നാമത് നിൽക്കുന്ന സാധനം കേട്ടോ. ഇന്ന് ചെയ്യാന്ന് വിചാരിച്ചാന്നറിയാം, ഇന്നെനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഇതുണ്ട്, നമ്മുടെ ഒരു മീറ്റിംഗ് ഉണ്ട്. മീറ്റിങ്ങിന് ഞാനും ചേട്ടനും കൂടെ പോകുന്നുണ്ട്. നാമ്പടത്ത് വെച്ച മീറ്റിങ്, റെഡ് ക്രോസിൽ വെച്ച. അപ്പം നമ്മളെ കാണുമ്പോൾ നമ്മൾ ബ്യൂട്ടിയും പോട്ടെ, നമ്മൾ യൂട്യൂബ് വ്ളോഗറല്ലേ. അപ്പം നമ്മളെ കാണുമ്പം ഇവിടുത്തെ മിക്കവർക്കും അറിയാം. അപ്പം നമ്മളൊരു സ്റ്റൈലൊക്കെ ആയിട്ട് ചെല്ലണ്ടേ. ഈ കണ്ണിന് ചുറ്റും ഇങ്ങനെ തേച്ച് കൊടുക്കണം കേട്ടോ. എല്ലാം ക്ലെൻസ് ചെയ്യുവാണേ, അഴുക്കെല്ലാം കഴുകിക്കളയണം നമുക്ക്. ഇവിടം വരെ ചെയ്യുന്നോളെ, കഴുത്തിലോട്ട് ഞാൻ പിന്നെ ചെയ്തോളാവേ. മുഖത്ത് മാത്രമേ ഇന്ന് ചെയ്യുന്നുള്ളൂ, നിങ്ങൾ വഴക്ക് പറയലോ, ഇന്ന് മുഖത്തേ ചെയ്യുന്നുള്ളൂ. ശരിക്കും നമ്മളുണ്ടല്ലോ ഏത് കാര്യവും നമ്മൾ നല്ലതായിട്ട് നോക്കിയാൽ അത് നന്നായിട്ട് തന്നെ ഇരിക്കത്തുള്ളൂ അല്ലേ? കാരണം തലമുടി ഇപ്പം ഞാനൊരു 2-3 ആഴ്ചയായിട്ട് ഒന്നും ചെയ്യുന്നില്ല, അതിൻ്റെ എനിക്കറിയാനുണ്ട്. അതുകൊണ്ട് അടുത്ത ദിവസം ഉടനെ തന്നെ തലമുടിയിലോട്ട് ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും കേട്ടല്ലോ. ഇനി നമുക്ക് ക്ലെൻസ് ചെയ്യാവേ.
ഇത് ലൈവിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന കാര്യം കേട്ടോ. നിങ്ങൾ മറ്റേത് ചെയ്തോ? ഏതാ നമ്മുടെ റാഗി പൗഡറിൻ്റെ സൂപ്പറാട്ടോ, അതേ എഫക്റ്റ് കിട്ടുന്ന ഒരു സാധനമാണ് ഈ തൈര്. ഉണ്ടോ, എൻ്റെ മുഖമൊക്കെ ഒരുമാതിരിയായി പോയി ചെയ്യാതിരുന്നു. അല്ലേ വലിയ സുന്ദരിയല്ലേ എന്ന് വെച്ചാലേ, അങ്ങനല്ല പറഞ്ഞു കേട്ടോ. അതൊക്കെ നിങ്ങൾക്കറിയാലോ എൻ്റെ വർത്താനങ്ങളല്ലേ. നമ്മുടെ ഉള്ള മുഖത്ത് ഗ്ലാമറാക്കി വെക്കുന്നു നമ്മളല്ലേ. ഇത്ര മതി കേട്ടോ ക്ലെൻസ് ചെയ്യുന്നത്. കൈയൊക്കെ കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ട്, നമുക്ക് തുടച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും ബെസ്റ്റ് കേട്ടോ. എളുപ്പമാണ്, നിങ്ങൾക്ക് ഉടനടി റിസൾട്ട് കിട്ടും. റിസൾട്ട് കിട്ടിയാലും ഒരു 5-6 ദിവസത്തേക്ക് പിന്നെ ഒന്നും ചെയ്യണ്ട നിങ്ങൾക്ക്, അതുപോലത്തെ എഫക്റ്റീവായിട്ടുള്ള കാര്യം. ഇപ്പൊ തന്നെ ഒരു ചെറിയ മാറ്റം വന്നിട്ടില്ലേ ക്ലെൻസ് ചെയ്തപ്പോ? കേട്ടോ, പക്രു കിടന്ന് കുറയ്ക്കുന്നുണ്ടോ എനിക്ക് അവിടെ ഇരിക്കാൻ. അല്ല അവിടെ ഇരുന്നാൽ നല്ല രസമാണ്. വേണ്ട, അത്രേ ഉള്ളൂ. ഇനി അടുത്ത പാക്ക് ഞാൻ എടുത്ത് കാണിക്കാവേ. താഴോട്ട് വെക്കാം ഇത്, കാരണം നിങ്ങൾ കാണണം, കാണാമല്ലോ, ഇതിനകത്ത് കാണാം. ഇനി നമ്മൾ കടലമാവ്, കടലമാവിന് 2 സ്പൂണ് ആവശ്യത്തിന് മുഖത്തിടാൻ പറ്റുന്ന കേട്ടോ, ഒത്തിരി ഒന്നും വാരി ഇടണ്ട, ഇതൊന്നും കളയല്ലേ, ഇതൊക്കെ വാങ്ങിച്ചു വെച്ചേക്കുന്ന സാധനങ്ങളാണ് നമ്മൾ കേട്ടോ. വാങ്ങിച്ച് നല്ല വിലയുള്ള സാധനങ്ങളാണ്. ഇതിലും മെയിൻ തൈരുണ്ട്. തൈര് വെച്ചാണ്, തൈര് 1 സ്പൂൺ മതിയേ. നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ട് ഇതിനകത്തോട്ട് ചേർക്കേണ്ടത് നമുക്കൊരു സാധനമുണ്ട്, അതാണ് ഇതിനകത്ത് മെയിൻ കളർ വരുത്തുന്ന സാധനം. ഇതിപ്പോ എല്ലാരും വിചാരിക്കും ഓ ഇത് ബീട്രൂട്ടാണ്. അല്ല, നിങ്ങൾക്ക് തെറ്റുപറ്റി, ഇത് ബീട്രൂട്ട് അല്ല. ആർക്കെല്ലാം തെറ്റുപറ്റി അത് ബീട്രൂട്ടാന്നാണ് ഓർത്തത്. എന്നാ നിങ്ങൾ തെറ്റിപ്പോയി, നിങ്ങൾ ചമ്മിപ്പോയേ. എല്ലാരും വിചാരിച്ചില്ല ബീട്രൂട്ടാന്ന്, ബീട്രൂട്ടാന്ന് വിചാരിച്ചവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. ഇത് ബീട്രൂട്ടല്ല, ഇത് ഞാൻ വേവിച്ച മുന്തിരിയാണ്, മുന്തിരിയുടെ ജ്യൂസാണ്. ഇതാണ് ഇതിനകത്തെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അതാവശ്യാനുസരണം ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കണം. ഇതവിടെ നിൽക്കുന്നത് ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കാവേ. അതിനിപ്പുറം നമ്മുടെ ലെമൺ ജ്യൂസും ചേർക്കണം. ഒരു കുറച്ച്, ഒത്തിരി വേണ്ട കേട്ടോ, കുറച്ച് ലെമൺ ജ്യൂസ്, ഒരു ലെമണിന്റെ പകുതി.
കണ്ടോ? ഇതിനകത്ത് നമുക്ക് മുഖത്തിടാൻ പാകത്തിൽ നമുക്ക് ജ്യൂസ് ആക്കേണ്ടത് ഏതാണ്? നമ്മുടെ വെന്ത മുന്തിരി ജ്യൂസ്. ഇതാണ് ഈ പാക്കിന്റെ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന ഇൻഗ്രീഡിയൻസ് കേട്ടോ. നമ്മൾ മുമ്പേ പറഞ്ഞില്ലേ തൈരിനാണ് എല്ലാത്തിലും ഒരു മുൻഗണന ഉണ്ടെന്ന്. അത് തീർച്ചയായിട്ടും ഉണ്ട്. ഇത് തൈര് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഈ പാക്കിന് ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഇൻഗ്രീഡിയൻസ് നമ്മുടെ വെന്ത മുന്തിരി ജ്യൂസ്. കണ്ട, ഇങ്ങനെ നല്ലായിട്ട് മിക്സ് ആക്കണം കേട്ടോ. ഇത് കയ്യേല്, കാലേല്, മുഖത്ത് എല്ലാം കളറ് കിട്ടാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. ഞാൻ പറഞ്ഞു തരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ചെയ്യണം, ചെയ്തിട്ടേ നിങ്ങൾക്ക് പറയാവൂ. ഇനി ഇതൊക്കെ മാറ്റി വെച്ചേക്കാം, ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ്? ഫസ്റ്റ് നമുക്ക് തൈര്, പിന്നെ നമ്മൾ കടലമാവ് ആവശ്യത്തിന്, പിന്നെ നമ്മൾ മുന്തിരി ജ്യൂസ്, പിന്നെ നമ്മൾ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത നമ്മുടെ ജ്യൂസ്. ഏത് ജ്യൂസ്? വെന്ത മുന്തിരി ജ്യൂസ്. സാധാരണ ജ്യൂസ് അല്ല, മുന്തിരിയുടെ വെന്ത മുന്തിരി ജ്യൂസ്. ഇനി നമുക്ക് ക്യാമറ നേരെ വെക്കാം. അപ്പൊ മനസ്സിലായല്ലോ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആന്നുള്ളത് മനസ്സിലായല്ലോ? ഇതിനകത്ത് കളയാൻ പറ്റുമോ? ഇത്ര ഗുണമുള്ള സാധനം കേട്ടോ. ഒരിക്കലും നിങ്ങൾ ഇതൊന്നും നശിപ്പിച്ച് കളയല്ലേ. കണ്ടോ, നമ്മള് ഒലിക്കുന്ന രീതി തേക്കുകയും ചെയ്ത് കേട്ടോ. ഒരു തരി പോലും കളയാതെ കയ്യേലും കാലേലും എല്ലാം തേച്ച് പിടിപ്പിച്ചോണം കേട്ടോ. ചേട്ടൻ ടൗണിൽ പോയേക്കുവാണേ, മിക്കവാറും ഫോൺ വിളിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് നിന്ന് പോയാ ഒന്നും വിചാരിക്കല്ലേ. ഞാൻ കട്ട് ചെയ്യാതെ തന്നെ അങ്ങ് വെക്കാന്ന് വിചാരിച്ചു നിങ്ങളുടെ മുമ്പിൽ. എന്നാലും കട്ട് ചെയ്യേണ്ടി വരും, കാരണം ഇത് 20 മിനിറ്റ് നല്ലതായിട്ട് നമ്മുടെ മുഖത്ത് നന്നായിട്ട് പിടിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ വ്യത്യാസം അറിയുള്ളൂ. കേട്ടോ, എൻ്റെ കണ്ണിനടിയെ കറുത്തു പോയി ഒന്നും ചെയ്യാതെ കുറച്ച് ദിവസമായി. ഓണമൊക്കെ പ്രമാണിച്ച് തിരുവോണത്തിന് 2 ദിവസം മുമ്പെങ്ങാണ്ട് ഞാൻ 2 ടിപ്സ് എങ്ങാണ്ട് ചെയ്ത്, അത് കഴിഞ്ഞ് ഒന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ മിക്കവാറും ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ടിപ്സും ചെയ്ത് ഒക്കെ ഇരിക്കുന്നവർക്ക് മുഖമൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കും എന്നുള്ളത് നമുക്ക് തന്നെ അറിയാം അല്ലേ? കാരണം നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്.
ഇതെന്നാ ചെയ്യണമെന്നറിയാവോ? ഒന്ന് വലിഞ്ഞു കഴിഞ്ഞിട്ട് ഒന്നും കൂടെ തേച്ച് കൊടുക്കണം കേട്ടല്ലോ. ജ്യൂസൊക്കെ കൂടെ ഇതിനകത്ത് വന്നിട്ട് എനിക്കെടുത്ത് കുടിക്കാൻ തോന്നും ഈ ജ്യൂസ്. ഓ, പക്ഷേ ഇതിന് മധുരമില്ല. മധുരമുണ്ട്, മുന്തിരി, വെന്ത മുന്തിരിയല്ലേ. ആഹാ, ദാഹിച്ചിട്ട് അതുകൊണ്ടാട്ടോ, ഒന്നും വിചാരിക്കണ്ടേ. ഒരു തരി മധുരം ചേർക്കാതെ കേട്ടോ നമ്മൾ വെന്ത മുന്തിരി ജ്യൂസിനെ എടുക്കണ്ടേ. പക്ഷെ ആ ജ്യൂസിന്റെ ഒരു ഗുണം ഓർത്തേ, നല്ല മധുരം. അത് നല്ലതായിട്ട് തിളപ്പിക്കണം കേട്ടോ. ഞാൻ കാണിച്ചിട്ടുണ്ട്, വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതങ്ങ് കുടിച്ചോട്ടെ, വേറെ ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്. മിക്കവാറും ദിവസങ്ങളിൽ ഇവിടെ വെന്ത മുന്തിരി ജ്യൂസ് ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പം എനിക്കിതിനും ഗുണം ചെയ്യും. ജ്യൂസിനകത്ത് മധുരം ഇട്ടാൽ നമുക്ക് കുടിക്കുകയും ചെയ്യാം. ഞങ്ങളൊരു ചരുവൊക്കെ ഉണ്ടാക്കി വെക്കും. എനിക്ക് ഈ മറ്റുള്ള സാധനം തിന്നുന്നതിലൊക്കെ ഇഷ്ടം ജ്യൂസ് കുടിക്കുന്നു, ഇങ്ങനത്തെ ജ്യൂസൊക്കെ. അല്ലാണ്ട് മിറിണ്ട അങ്ങനെയുള്ളതൊന്നും ഞാൻ കുടിക്കത്തില്ല കേട്ടോ, ഒക്കെ ചീത്ത. അപ്പോൾ ഇതൊന്ന് ഇച്ചിരി ഒന്ന് വലിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് അടുത്തൊന്നുകൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അല്ലെ വീഡിയോ നീണ്ടുപോകും. അപ്പം നമ്മുടെ ഒരുവിധം വലിഞ്ഞു. അപ്പോൾ ഒന്നും കൂടെ മുഖത്തോട്ട് തേച്ച് കൊടുക്കുക. ഡബിൾ പായ്ക്കുക കേട്ടോ, ഡബിളായിട്ടിടണേ, എന്നാലേ നല്ല ഗുണം വരത്തുള്ളൂ. കൂടുതലൊന്നും ഇതിനകത്ത് ചേർക്കാനില്ലല്ലോ. എന്തൊക്കെയാ ഒന്നുകൂടെ പറഞ്ഞുതരാം. വെന്ത മുന്തിരി ജ്യൂസ് സ്കിപ്പ് ചെയ്യില്ലാരും കേട്ടോ, ഇതൊന്നും സ്കിപ്പ് ചെയ്യാൻ പറ്റത്തില്ല. നാരങ്ങാ നീര്, കടലമാവ്, തൈര്, ഇത്രയല്ലേ ഉള്ളൂ. ഫസ്റ്റ് ക്ലെൻസ് ചെയ്യുക തൈര് ഉപയോഗിച്ച്. ഇനി നമുക്ക് ഉണങ്ങിയിട്ട് കാണാം. ഉണങ്ങി എന്ന് പറഞ്ഞാൽ ഒരുവിധം വലിഞ്ഞിട്ട് കഴുകാം കേട്ടോ. കഴുകാൻ നേരം കാണാം. അപ്പൊ നമുക്ക് 20 മിനിറ്റ് ഒക്കെ ആയി, ഏകദേശം ഒരു പരുവൊക്കെ ആയി. നമുക്ക് മുഖം പോയി അപ്പുറത്ത് പോയി കഴുകാം. കഴുകിയിട്ട് കാണാവേ. അപ്പൊ കഴുകട്ടെ. കഴുകിയിട്ട് വരാം, കഴുകിയിട്ട് വരാം.
എന്താണേലും എനിക്ക് നല്ല വ്യത്യാസമായിട്ട് തന്നെ തോന്നുന്നുണ്ട്. തോന്നുന്നില്ലേ പിള്ളേരെ? അയ്യോ, നല്ല വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസം. നമുക്ക് അവിടെ പോയിരിക്കാവേ, വരാം. എന്റെ ദൈവമേ, ഞാൻ എന്നതായി കാണുന്നത്? സത്യം പറയാം, നല്ല വ്യത്യാസമായി. എൻ്റെ ആദ്യത്തെ മുഖത്തിന്റെ ഫോട്ടോ ഞാൻ ഇടാം, ഈ മുഖത്തിന്റെ ഫോട്ടോയും ഞാൻ നിങ്ങൾക്ക് ഇടുന്നതായിരിക്കും. ദാ പൊട്ടും വെച്ചു. ഈ വീഡിയോ, ഈ ടിപ്സ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഇതിന് ഉടനടി റിസൾട്ട് ഒരു 5-6 ദിവസത്തേക്ക് നിൽക്കും, അതിനപ്പുറം നിൽക്കത്തില്ല കേട്ടോ. ഉള്ള കാര്യം പറയാം, നല്ല വ്യത്യാസമായില്ലേ? ശരിക്കും പറയാം, നല്ല വ്യത്യാസം. ഇവിടൊക്കെ നല്ല കറുപ്പലായിരുന്നു, ഇപ്പൊ അതെല്ലാം മാറി നല്ല ഗ്ലോ ആയി, നല്ല വെളുത്തു. അപ്പൊ തന്നെ കരിവാളിപ്പെല്ലാം പോയി. ഇതെല്ലാം സംഭവം നല്ല നീറ്റായി മുഖം. ആദ്യം കണ്ട മുഖം സൈഡിലിടാം, ഒരു വശത്തിടാം, ഈ മുഖം ഒരു വശത്തിടാം. അതാണ് തമ്പനയിൽ കേട്ടല്ലോ. അപ്പം ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്, എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഇതെല്ലാവർക്കും പ്രയോജനമാകും. നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടല്ലോ, ഇവിടം വരെ ചെയ്തായിരുന്നതാ, ഇവിടം വരെ ചെയ്തു, അവിടം വരെ ഉള്ളൂ, ഇങ്ങോട്ടില്ല. നോക്ക്, ശരിയല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.